പാലക്കാട് പൊള്ളാച്ചി പാതയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനായ കൊല്ലങ്കോട് സ്റ്റേഷനിൽ ഇതുവഴിയുള്ള മിക്ക തീവണ്ടികൾക്കും സ്റ്റോപ്പ് അനുവദിക്കാത്തത് ജനങ്ങളെ വലയ്ക്കുന്നു. കോടികൾ ചെലവിട്ട് ഗേജ് മാറ്റം പണികളും വൈദ്യുതീകരണവും പൂർത്തിയാക്കിയ പൊള്ളാച്ചി പാതയിൽ നിലവിൽ അമൃതയുൾപ്പെടെ രണ്ട് തീവണ്ടികൾക്ക് മാത്രമാണ് കൊല്ലങ്കോട് സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്.
പാലക്കാടിനും പൊള്ളാച്ചിക്കുമിടയിലുള്ള അൻപത്തിയെട്ട് കിലോമീറ്റർ ദൂരത്തിനിടയിൽ പുതുനഗരം, കൊല്ലങ്കോട്, മുതലമട, മീനാക്ഷിപുരം, ആനമല എന്നിങ്ങനെ സ്റ്റേഷനുകൾ ഉണ്ടെങ്കിലും പല തീവണ്ടികളും പാലക്കാട് വിട്ടാൽ പിന്നെ നിലവിൽ പൊള്ളാച്ചിയിലാണ് നിൽക്കുന്നത്. ഇത് ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിലെ തീവണ്ടി യാത്രക്കാരെ നിരാശരാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പാലക്കാട് പൊള്ളാച്ചി പാത വഴി സർവീസിനൊരുങ്ങുന്ന മംഗലാപുരം രാമേശ്വരം എക്സ്പ്രസ്, പാലക്കാട് ബാംഗ്ലൂരു ഉദയ് ഡബിൾ ഡെക്കർ എക്സ്പ്രസ് എന്നിവയ്ക്കും നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ചെന്നൈ എക്സ്പ്രസ് വണ്ടിക്കും കൊല്ലങ്കോട് സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാണ് ആവശ്യം. കോടികൾ ചെലവിട്ട് ഗേജ് മാറ്റം പണികളും വൈദ്യുതീകരണവും പൂർത്തിയാക്കിയ പൊള്ളാച്ചിപ്പാതയിൽ നിലവിലെ അമൃതയുൾപ്പെടെ രണ്ട് തീവണ്ടികൾക്ക് മാത്രമാണ് കൊല്ലങ്കോട് സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്. നേരത്തെ ഇതുവഴി സർവീസ് നടത്തിയിരുന്ന എല്ലാ പാസഞ്ചർ വണ്ടികൾക്കും കൊല്ലങ്കോട് സ്റ്റോപ്പുണ്ടായിരുന്നു. കൊല്ലങ്കോടിന് പുറമെ വടക്കഞ്ചേരി, ആലത്തൂർ, കുഴൽമന്നം, കൊടുവായൂർ, നെന്മാറ, ചിറ്റൂർ, കൊഴിഞ്ഞാമ്പാറ പ്രദേശങ്ങളിലെ യാത്രക്കാർക്ക് കൊല്ലങ്കോട് ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിച്ചാൽ യാത്ര സുഗമമാകും. ഗേജ് മാറ്റം പണികൾ പൂർത്തിയാകുന്നതോടെ പൊള്ളാച്ചിപ്പാതയിൽ കൂടുതൽ തീവണ്ടികളെത്തുമെന്നും ഇതുവഴിയുള്ള തീവണ്ടി യാത്ര സുഗമമാകുമെന്നുമായിരുന്നു ജനങ്ങൾക്കുണ്ടായിരുന്ന പ്രതീക്ഷ. എന്നാൽ പദ്ധതി പൂർത്തിയായി പുതിയ വണ്ടികൾ വന്നു തുടങ്ങുമ്പോൾ പാളത്തിനിരുവശവും നിന്ന വണ്ടികൾ കടന്നുപോകുന്നത് കണ്ടു നിൽക്കാമെന്നതല്ലാതെ യാത്രയ്ക്ക് ഉപയോഗമില്ല. കൂടാതെ പ്ലാറ്റ്ഫോമിന്റെ നീളം കുറഞ്ഞതിനാൽ അമൃത എക്സ്പ്രസ് ഉൾപ്പെടെ ട്രെയിനുകളുടെ ചില ബോഗികൾ പ്ലാറ്റ്ഫോമിന്റെ പുറത്തു നിൽക്കുകയാണ്. ഇതുമൂലം സ്ത്രീകളായ യാത്രക്കാരാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. നീളം കൂടിയ ട്രെയിനുകൾ നിർത്താനുള്ള സൗകര്യം കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇല്ലാത്തതിനാൽ വയോധികരായ നിരവധി യാത്രക്കാർ കയറിയിറങ്ങുമ്പോൾ താഴെ വീണ് പരിക്കേൽക്കുന്നതും പതിവാണ്. മുഴുവൻ ഭാഗങ്ങളിലും മേൽക്കൂരയില്ലാത്തത് മഴക്കാലത്ത് യാത്രക്കാരെ വലയ്ക്കാറുണ്ട്. പ്ലാറ്റ്ഫോമില്ലാത്ത സ്ഥലത്ത് കാടുപിടിച്ചതിനാൽ ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രമായി ഈ പ്രദേശം മാറി. റെയിൽവേ സ്റ്റേഷനിൽ ലൈറ്റുകളുടെ അഭാവവും റെയിൽവേ പരിഗണിച്ചിട്ടില്ല. കൊല്ലങ്കോട് സ്റ്റേഷനിൽ വലിയ തീവണ്ടികൾക്ക് നിൽക്കാൻ ആവശ്യമായ തരത്തിൽ പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിക്കുക, കൊല്ലങ്കോട് സ്റ്റേഷനിൽ എല്ലാ തീവണ്ടികൾക്കും റിസർവേഷൻ സൗകര്യം ഏർപ്പെടുത്തുക, ഷട്ടിൽ സർവീസ് ആരംഭിക്കുക, യാത്രക്കാർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാതെ ശേഷിക്കുകയാണ്. U T V news, Palakkad.